ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂട്ടി മമ്മൂക്കയെക്കുറിച്ച് പറയാനാണ് പോകുന്നത്. കളങ്കാവൽ എന്ന സിനിമ ഗംഭീരമായി തന്നെ പ്രദർശന വിജയം നേടിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ സമയത്തും. ആ സിനിമ ഇപ്പോൾ കാണാത്തവരായി ആരുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഫുൾ കളങ്കാവലിനെ പറ്റി മാത്രമുള്ളൂ. കളങ്കാവലിൻ്റെ പാട്ടുകളായാലും പാട്ടുകളൊക്കെ അത്ര ഗംഭീര ഹിറ്റ്. ഈ കൊല്ലം ഇറങ്ങിയിട്ടുള്ള, ഇക്കൊല്ലം എന്നല്ല, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും മനോഹരമായ പാട്ടുകളാണ്. പക്ഷേ നമുക്ക് വിഷമം എന്താണെങ്കിൽ ആ പാട്ടുകളൊന്നും മുഴുവനായിട്ട് സിനിമയിൽ കാണിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഇത്ര മനോഹരമായ പാട്ടൊക്കെ ജസ്റ്റ് ബസ്സിൽ വരുമ്പോൾ ചെറുതായിട്ട് കേൾക്കുന്നു, അല്ലെങ്കിൽ പിന്നെ നിലാക്കായും വെളി ഇതുള്ള പാട്ട് മാത്രം ആ ഇടയ്ക്ക് മമ്മൂക്ക പ്ലേ ചെയ്യുന്ന സംഭവം. മറ്റുള്ളതൊക്കെ അതിനേക്കാളും ഗംഭീര പാട്ടുകളാണ്. എൻ വൈഗ നദിയിലൊക്കെ അതിനേക്കാളും ഗംഭീര പാട്ടുകളാണ്. അത്രയും ഗംഭീര പാട്ടുകളാണ് ഈ സിനിമയിലുള്ളത്. അപ്പോൾ അതൊന്നും മുഴുവനായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതായത് മാത്രമല്ല, അവർ ജൂ ഈ ജൂക്ക് ബോക്സിലിടുന്ന സമയത്തും അത് മുഴുവനായിട്ടില്ല പാട്ടുകൾ. അതാണ് നമുക്ക് വിഷമം. ഇത്ര നല്ല പാട്ടുകളുള്ള സിനിമ അടുത്ത കാലത്ത് വന്നില്ല. അത് മാത്രമല്ല, തമിഴിലെ വമ്പൻ ഹിറ്റുകളാവാൻ പറ്റിയ പാട്ടുകളാണ്. തമിഴ്നാട്ടുകാർ ഇപ്പോൾ ഈ സിനിമ സ്വീകരിച്ചത് കൊണ്ട് അവർക്ക് ചിലപ്പോൾ ഈ പാട്ട് കേൾക്കുമായിരിക്കും. അത്ര ഗംഭീര പാട്ടുകൾ, ഇളയരാജയുടെ പഴയ ഇളയരാജ ഗാനങ്ങൾ പോലെയാണ് മനോഹരമായി. അതേപോലെ തന്നെ പാടിയിട്ടുള്ളതും നമ്മുടെ എസ് പിയുടെ എസ് പി ബിയുടെ വോയിസിലാണ്, വോയിസുമായി മാച്ച് ഉണ്ട് ശ്രീരാഗിന്, അതുകൊണ്ട് മനോഹരമായിട്ടുണ്ട്. അതുപോലെ സിന്ധുവിൻ്റെ ഗാനങ്ങളായാലും എല്ലാം ഗംഭീരമാണ്. ഇനി അപ്പോൾ അത് ഒരു വിശേഷം. അതേപോലെ തന്നെ ഈ സിനിമയുടെ റിവ്യൂ എത്ര പേരെ പറയണത്, ആരും മോശമായിട്ട് പറഞ്ഞില്ല. അത്ര ഗംഭീരമായിട്ടാണ് ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാരായാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഡെയിലി, അതായത് ഓരോ നമ്മൾ മൊബൈലെടുത്ത് നോക്കുകയാണെങ്കിൽ ഫുൾ ഇതിനെപ്പറ്റി മാത്രമേ ഉള്ളൂ. ആകെ ഇതിൽ വിഷമമുള്ളത് മോഹൻലാലിൻ്റെ കുറച്ച് ഫാൻസിനാണ്. എല്ലാവരും എന്ന് പറയണില്ലേ, കുറച്ച് ഹേറ്റേഴ്സായുള്ള ഫാൻസിനാണ്. അവർ അവർ രാവിലെ എഴുന്നേറ്റാൽ, അവരൊരു അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർ ബുക്ക് my show നോക്കിയിരിക്കുകയാണ്, എവിടേക്കാണ് പച്ച കത്തുന്നത്, എവിടേക്കാണ് ആൾ കുറവുള്ളത്. അവനവൻ്റെ കാര്യത്തിൽ ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും അല്ലേ? ഇതൊന്നും നോക്കി നിന്നിട്ട് നിങ്ങൾക്ക് കാര്യമില്ല. ഞാൻ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിന് വരുമാനം കിട്ടുന്നതായ യൂട്യൂബ് ചാനലാണ്. നമ്മളിത് പറയണത് നമുക്ക് ഞാൻ അത്രയും ചെയ്യുന്നില്ല, അത്രയും വീഡിയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, വളരെ കുറച്ച് വീഡിയോ ചെയ്യും. ഞാൻ എൻ്റെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വന്നിട്ടോ അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ രാവിലെ ചെയ്യുന്നത് അവധിയായതുകൊണ്ടാണ്, ഇലക്ഷനൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ വൈകിട്ട് വന്നിട്ടൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത്. പകലൊന്നും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. ഇവർ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഓരോ ദിവസം ഇപ്പോൾ, അതായത് അവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടെന്നില്ല നാല് ദിവസം കൊണ്ട് അമ്പത് കോടിയാവുന്നു. അപ്പോൾ നാല് ദിവസം കഴിഞ്ഞു, ഇപ്പോൾ ആറ് ദിവസമായി, അപ്പോഴേക്കും നൂറ് കോടിയായില്ല എന്നൊരു വിഷമം. അതായിക്കോട്ടെ, നൂറ് കോടിക്ക് ആയിക്കോളും, നിങ്ങൾ വിഷമിക്കണ്ട. ഇപ്പോൾ ഇലക്ഷനാണ് ഇന്ന്, ഇന്നത്തെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗംഭീരമായിട്ട് കയറി. ഇപ്പോഴും ആൾ ഇന്നലൊക്കെ രാഗമായാലും അതിനൊക്കെ ഇതുപോലെ ഹൈലൈറ്റ് മാളായാലും ഗാലക്സി ഗാലക്സിക്ക് എല്ലാ ഷോസും അവിടേക്ക് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെയാണ് ടിക്കറ്റ്, ഒക്കെ ഫുള്ളാണ്. അപ്പോൾ തൃശ്ശൂർ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടോ. അപ്പോൾ അതേപോലെ തന്നെ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നെന്തായാലും ഈ ഇലക്ഷൻ കഴിഞ്ഞ് ഫസ്റ്റും സെക്കൻഡൊക്കെ ഗംഭീര തിരക്കായിരിക്കും എല്ലായിടത്തും.
അപ്പോൾ അത്രയും ഇമ്പാക്റ്റ് ആണ് സിനിമയ്ക്ക് കിട്ടിയുള്ളത്. അതായത് കളങ്കാവൽ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടാൻ, ഫാമിലീസ്, കുട്ടികൾ വരെ ചർച്ച ചെയ്യുന്നു, എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, മമ്മൂക്കനെ പുകഴ്ത്തുന്നു. അതുപോലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് എല്ലാവരും മമ്മൂക്കയെ പുകഴ്ത്തിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി വേറൊരു നടൻ, ഏതെങ്കിലും ഒരു നടൻ ചെയ്യുമോ, അതായത് ഇതിൽ എത്രയും ക്രൂരനായിട്ടുള്ള വില്ലനായിട്ട് ഈ റോൾ ചെയ്തിട്ട് അത് വിനായകനെ നായകനായിട്ട് ചെയ്യാൻ ഏതെങ്കിലും നടന് ധൈര്യം ഉണ്ടാവുമോ? നമുക്ക് എപ്പോഴും ആ ധൈര്യം കാണിക്കാറുണ്ട്. ആൾക്കറിയാം ആളെന്ത് ചെയ്താലും പ്രേക്ഷകർ സ്വീകരിക്കുന്നു. മറ്റുള്ള നടന്മാർ പോസിറ്റീവ് കഥാപാത്രങ്ങൾ മാത്രം ചെയ്യുള്ളൂ, അത് റിസ്ക് എടുക്കുന്ന ഒരു സംഭവം ചെയ്യില്ല. അവരുടെ ഫാൻസ് പോലും അംഗീകരിക്കില്ല. ഇപ്പോൾ ആറാട്ടണ്ണൻ ചപ്പട്ടയാണ്, അവൻ്റെ വാക്കുകൾ കടമെടുക്കല്ല, പക്ഷെ അവൻ പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം മോഹൻലാലിന് ഇങ്ങനത്തെ സിനിമകൾ അഭിനയിക്കുന്നുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷെ ആൾക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ആളുടെ ഫാൻസ് അംഗീകരിക്കില്ല. ആളുടെ ഫാൻസിന് ഇഷ്ടം ഈ അടിപൊളി സിനിമകൾ മാത്രമാണ് ആളുടെ ഫാൻസിന് ഇഷ്ടം. ആൾ നല്ലൊരു സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിഷമമാണ്. ആ സിനിമ വിജയിക്കണമെങ്കിൽ പിന്നെ അത്രയും ഗംഭീര സിനിമയാണ്. അത്രയും ഗംഭീര സിനിമ മാത്രം അദ്ദേഹത്തിൻ്റെ കുറച്ച് ആർട്ട്പരമായിട്ടുള്ള സിനിമ, കലാപരമായിട്ടുള്ള സിനിമകൾക്ക് വിജയിക്കുന്ന കുറച്ച് അത്രയും ഗംഭീരമാണ്. ഇപ്പോൾ എത്ര സിനിമകൾ നമ്മൾ അങ്ങനെ എടുത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും. പരദേശി അങ്ങനെയുള്ള സിനിമകളൊക്കെ തിയേറ്ററിൽ വിജയിച്ചിട്ടില്ല. അങ്ങനെ കുറേ സിനിമകളുണ്ട് ഇഷ്ടംപോലെ. പക്ഷേ കുറേ സിനിമകളില്ല, കുറച്ച് സിനിമകൾ. കാരണം ആളങ്ങനെ ചെയ്യാറില്ല. കാരണം ഭ്രമരം എന്ന സിനിമ എന്ന് പറഞ്ഞാൽ അതിഗംഭീര സിനിമയാണ്. അത് തിയേറ്ററിൽ കാര്യമായിട്ട് ഓടിയിട്ടില്ല. പക്ഷേ കൂടുതലായിട്ടുള്ള സിനിമകൾ പലതും ഓടിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മമ്മൂക്കൊക്കെയാണ് ആ സിനിമകൾ ചെയ്യുകയാണെങ്കിലോ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇവർക്ക് മമ്മൂക്ക വിട്ടുകളഞ്ഞ ഒരു ദൃശ്യം വെച്ചിട്ടാണ് അവർ പിടിച്ച് നിൽക്കുന്നത് ഇപ്പോഴും മൂന്നാം ഭാഗം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അത് മമ്മൂക്ക ചെയ്യേണ്ട റോളായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, മമ്മൂക്ക് അത് മോഹൻലാലിനാണ് യോഗം ആ സിനിമ ചെയ്യാൻ എന്ന് മാത്രം. അപ്പോൾ ഈ മാറ്റിക്കൊടുക്കൽ അതൊന്നും ഒരാളും ചെയ്യാത്തതാണ്. അത് മാത്രമല്ല മമ്മൂട്ടി ഫാൻസിൻ്റെ പ്രത്യേകത, ഇവർ കളിയാക്കുന്നുണ്ടല്ലോ മമ്മൂട്ടി ഫാൻസിനെ കുറിച്ചിട്ട്. മമ്മൂട്ടി ഫാൻസിന് അങ്ങനെയൊന്നുമില്ല, ആക്ഷൻ സിനിമ ആയാലും കുഴപ്പമില്ല, അതല്ലെങ്കിൽ നല്ല കലാപരമായുള്ള സിനിമകളായാലും മമ്മൂട്ടി ഫാൻസ് സ്വീകരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ശരിയല്ലേ?